നമസ്കാരം. ഞാനിപ്പോ വന്നതേ ഒരു unmasking വീഡിയോ റിവീൽ ചെയ്യാനായിട്ടാ, അല്ല റിയാക്ട് ചെയ്യാനായിട്ടാ. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രവീൺ മൃദുല ദമ്പതികളുടെ unmasking വീഡിയോ കണ്ടതാണ്. സ്വന്തം അനിയൻ, അച്ഛൻ, അമ്മ അവരെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു unmasking വീഡിയോ കണ്ടു. അതിന് അത്യാവശ്യത്തിലേറെ റീച്ച് ഉണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസത്തേക്കിന് ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പൊ അതുപോലൊരെണ്ണം അടുത്തൊരു ഫാമിലി വ്ളോഗേഴ്സ് ചെയ്തിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, weareinlove എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സ് ആണ് ഇപ്പോ അതുപോലൊരു unmasking വീഡിയോ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്, കോരിത്തരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്താണെങ്കിലും വെച്ച് താമസിപ്പിക്കാതെ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം കേട്ടോ.
നമ്മുടെ ഫാമിലി പരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിനകത്ത് കണക്റ്റഡ് ആയി പോയിട്ടുണ്ട്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓരോ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി അത് പുറത്തോട്ട് വരിക തന്നെ ചെയ്യും. ദൈവമായിട്ടൊരു നിമിത്തമാക്കിയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇപ്പൊ അവർക്ക് ഇതൊരു അവരുടെ ഒരു കുടുംബം പിരിഞ്ഞെങ്കിലും അതിനകത്തൊരു നല്ലതുണ്ട്. അപ്പം നമ്മുടെ ഇതിനകത്താണെങ്കിലും നമ്മളിവിടെ വന്ന് സമാധാനത്തോടെ ജീവിക്കുന്നതിനകത്ത് ദൈവം ഒരു നല്ലത് കണ്ടിട്ടുണ്ട്. ഒരു ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കാര്യം നടക്കുമ്പോൾ ദൈവം കുറച്ച് പേരെ ദൈവത്തിന് ഇഷ്ടമുള്ളവർ എന്തായാലും ദൈവം പ്രൊട്ടക്ട് ചെയ്യുക തന്നെ ചെയ്യും. അതുപോലെ നമ്മളെയും പ്രൊട്ടക്ട് ചെയ്തു അവരെയും പ്രൊട്ടക്ട് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം നമ്മുടെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ സംസാരിച്ചു. നമ്മൾ ആരും ബ്ലെയിം ചെയ്യാനായിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ആരും ബ്ലെയിം ചെയ്യുന്ന രീതിയിൽ ഒന്നും നമ്മൾ സംസാരിച്ചു.
ഓ, ചേട്ടനും ചേട്ടത്തിയും ഇന്നേ വരെ ആരെ കുറിച്ചും കമാന്നൊരക്ഷരം കുറ്റമായിട്ട് വീഡിയോയിൽ വന്നിരുന്നു പറഞ്ഞിട്ടില്ല. എന്തിന് ലൈഫിലേ പറഞ്ഞിട്ടില്ല. ഇവരെ അറിയാമായിരിക്കും. വലിയ ബെഡാ ടീംസാ. എന്റെ പൊന്നുമക്കളെ, ഒരു 2 കൊല്ലമായിട്ട് ഇവരുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഒരു 2 കൊല്ലമായിട്ട് ഈ പറയുന്നവന്റെ സ്വന്തം പെറ്റ തള്ളയും അതുപോലെ തന്നെ സ്വന്തം പെങ്ങളെ കുറിച്ച്, അതായത് ഈ പെണ്ണിന്റെ നാത്തൂനെയും കുറിച്ച് ഇവര് രണ്ടുപേരും കൂടെ വന്നിരുന്നു പറയുന്ന കുറ്റം ആദ്യമൊക്കെ അമ്മയും പെങ്ങളൊക്കെ റിയാക്ട് ചെയ്യുമായിരുന്നു. പിന്നെ അവര് നിർത്തി, എന്തിനാ വെറുതെ. പക്ഷെ ഇവര് വിടുന്നില്ല. ഇവര് സീരീസ് കണക്കിന് 2 കൊല്ലമായിട്ട് ഇങ്ങനെ ഇവർക്ക് എന്തോ ഫ്രസ്ട്രേഷൻ ആണോ അതോ ഈ റീച്ചിന് വേണ്ടിയിട്ടാണോ അറിയത്തില്ല, ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പണ്ട് ഇവർ അമ്മയായിട്ട് പ്രശ്നം ഉണ്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ റിയാക്ട് ചെയ്തതാണ്. ഇത് ഇതുവരെ വിട്ടിട്ടില്ലെന്നേ, പിന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അവരാണ് പറയുന്നത് ഞങ്ങൾ ആരെക്കുറിച്ചും കുറ്റം പറയാറില്ല. പിന്നെ ഇപ്പൊ ഈ unmasking വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് ആദ്യം തന്നെ പറയുന്ന കാര്യം പ്രവീണിന്റെയും മൃദുലയുടെ ഒക്കെ ഫാമിലി ഇഷ്യൂസാണ്. അത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നവും ഇവരുടെ പ്രശ്നവും ഒന്നാണെന്നുള്ള രീതിയിൽ ഇവർ കണക്ട് ചെയ്യാൻ നോക്കുക. മാനിപ്പുലേഷൻ, എന്നിട്ട് ആൾക്കാരുടെ സിമ്പതി, റീച്ച്, ഇതെല്ലാം മേടിക്കാനുള്ള ഒരു പരിപാടി. കാര്യം ആ ഒരു വിഷയം ഭയങ്കരമായിട്ട് റീച്ച് പോയൊരു കാര്യമാണ്. അപ്പൊ അതേ പിടിച്ച് കണക്ട് ചെയ്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് റീച്ച് കിട്ടുമെന്നറിയാം. അതിനുവേണ്ടി കാണിക്കുന്ന ഒരു തട്ടിക്കൂട്ട് പരിപാടി. എന്താണെങ്കിലും ബാക്കി നമുക്ക് കാണാം.
അതെ, ഒരുപാട് കാര്യം.
പറയാനാണ് നമുക്ക് ഫുള്ളും പറയാൻ പറ്റിയാൽ.
ഇനി എനിക്ക് ഈ യൂട്യൂബ് അവസാനിക്കുന്ന കാലത്തോളം എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത്രയ്ക്കുണ്ട് കാര്യം. പലതും ഹൈഡ് ചെയ്ത് വെച്ച് മുന്നോട്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്ന എന്നാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇന്ന് ദൈവമായിട്ട് രണ്ട് കടകൾ തന്നിട്ടുണ്ട്, എല്ലാ ഓൺലൈനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ദൈവമായിട്ട് നമുക്ക് എല്ലാ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും തന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വന്നിരുന്ന് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ പറഞ്ഞ് നമ്മൾക്ക് കാണുന്ന ആൾക്കാരെ വിഷമിപ്പിക്കേണ്ട കാര്യം.
അയ്യോടാ, ഇന്നേ വരെ ഇവർ ഒരു കുന്തവും ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. നമുക്ക് അതിന്റെ ആവശ്യമില്ല. ദൈവം സഹായിച്ച് നമുക്ക് ഒന്ന് രണ്ട് കടയുണ്ട്, നമുക്ക് യൂട്യൂബ് ഉണ്ട്, എന്തിന് നമുക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ. നമ്മൾ പിന്നെ എന്തിനാ ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? എടാ നീ മണ്ടനായിരിക്കാം, പക്ഷെ കാണുന്ന ഞങ്ങൾ മണ്ടന്മാരാണെന്ന് ചിന്തിക്കരുത് കേട്ടോ. എടാ നമ്മൾ കണ്ടതാണ് നിന്റെയൊക്കെ കൂത്ത്. എന്നിട്ട് നമ്മളോട് വന്ന് പറയുകയാണ് ഞങ്ങൾ ആരെ കുറിച്ചും ഒന്നും പറയാറില്ല. എടാ ഉളുപ്പുണ്ടോടാ അല്പമെങ്കിലും? അയ്യോ.
എങ്കിലും നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ നമ്മൾ എനിക്ക് പ്രവീണിന്റെയും മൃദുലയും കൂടെ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിൽക്കണം എന്നുള്ള ഒരു ഇത്. കാരണം ഞങ്ങളുടെ അത് തന്നെയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. അവരുടെ വീഡിയോ കണ്ട അത്രയും എനിക്ക് അതെ
ഇപ്പൊ നമ്മൾ അനുഭവിച്ചിട്ടില്ലെങ്കിലും ആ ഒരു കാണുന്ന ഒരു സാധാരണ ഒരു മനുഷ്യന് മനസ്സിൽ ഇച്ചിരിയെങ്കിലും അലിവുള്ള ഒരു മനുഷ്യൻ അത് കാണുമ്പോൾ ഭയങ്കര വിഷമം വരും. അതിനകത്തൊരു 100 ഡൗട്ട് വെക്കുന്നവർക്ക് അവരുടെ മനസ്സിൽ എത്രത്തോളം ദുഷിച്ച ഇതാന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അതെ
മറ്റുള്ളവർക്ക്.
ഡൗട്ടുകൾ ഇങ്ങനെയാണ്. ഭാര്യ അടിച്ച് നിലത്തിട്ടപ്പോഴത്തേക്കും എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല,
ഓ, കെട്ടിയോന്റെയും കെട്ടിയോന്റെയും പുതിയ കണ്ടുപിടുത്തമാ. അതായത് മൃദുലയുടെയും പ്രവീണിന്റെയും വീഡിയോ കണ്ടിട്ട് അതില് സംശയത്തിന്റെ കണ്ണിലൂടെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ച ആളുകൾക്ക് മനസാക്ഷിയില്ല, കണ്ണിച്ചോരയില്ല എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അല്ല, ഒരൊറ്റ ചോദ്യം, നീയൊക്കെ പറയുന്നതും നീയൊക്കെ കാണിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിക്കണമെന്നുണ്ടോ? കമാന്നൊരു അക്ഷരം മിണ്ടാതെ അങ്ങ് വിശ്വസിക്കണമെന്നുണ്ടോ? അങ്ങനെ ഒരു നിയമവും ഇല്ല. ആര് വീഡിയോ ഇട്ടാലും, അത് ഞാൻ ഉൾപ്പെടെയുള്ള ആര് വീഡിയോ ഇട്ടാലും ആ വീഡിയോ ഇഷ്ടമുള്ളവൻ അക്സെപ്റ്റ് ചെയ്യാം, ഇഷ്ടമില്ലാത്തവന് അതിനെ വിമർശിക്കാം, തെറി പറയാം, സംശയത്തിലൂടെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കാം. അതിന് മറുപടി പറയാൻ താല്പര്യമുള്ള മറുപടി പറയുക, ഇല്ലെങ്കിൽ പൊത്തിയിട്ട് മിണ്ടാതിരിക്കുക. അല്ലാതെ വീഡിയോ ഇട്ടപ്പോ സംശയത്തിന്റെ കണ്ണിലൂടെ കുറെ ആൾക്കാർ നോക്കി അവർക്ക് കണ്ണിച്ചോരയില്ല. എടാ അങ്ങനെ സംശയത്തിന്റെ ചോദ്യങ്ങൾ ഏറ്റുവാങ്ങാൻ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ വീഡിയോ ചെയ്യണ്ട. ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇതിനകത്ത് പല രീതിയിലുള്ള ആൾക്കാരുണ്ട്, പല ചോദ്യങ്ങൾ വരും. അത് മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവൻ തെളിച്ചാൽ മതിയടാ, ഇല്ലെങ്കിൽ എഴുന്നേറ്റ് പോടാ, അത്രേ പറയാനുള്ളൂ. കാരണം നമുക്ക് തന്നെ അറിയാം, കാലങ്ങൾ കുറെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ യുഗം തുടങ്ങിയതിന് ശേഷം എന്തെല്ലാം കള്ളത്തരങ്ങളും മണ്ടത്തരങ്ങളും അതിനകത്ത് നടക്കുന്നത്. അതായത് പെട്ടെന്നൊരു ദിവസം ഒരാൾ വന്നിട്ട് പറയുകയാണ്, ആ അവൻ എന്നെ ഇങ്ങനെ ചെയ്തു, അവൻ എന്നെ അങ്ങനെ ചെയ്തു, എന്നെ പീഡിപ്പിച്ചു, എന്റെ ഭാഗത്ത് തെളിവുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് ചുമ്മാ വെട്ടി തുറന്നങ്ങോട്ട് പറയുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കേട്ടിട്ട് ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവനെ പോയി കുറെ വിവരമില്ലാത്തമാരെല്ലാം കൂടെ തെറി പറയുക, സൈബർ അറ്റാക്ക് വിഷയങ്ങൾ. അവസാനം ആ പാവത്താൻ വന്നിട്ട് പറയും, അയ്യോ ഇങ്ങനെയൊന്നും അല്ലേ സത്യം, എന്റെ ഭാഗത്ത് തെളിവുണ്ടേ, ഇതാണേ സത്യം എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അയ്യോ അങ്ങനൊരു വശമുണ്ട് അല്ലേ ഇതിന്, ഷോ ആ പാവത്താനെ നമ്മൾ തെറി പറഞ്ഞല്ലോ. അപ്പോ ഇങ്ങനെ കുറെ സംഭവം സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ വന്ന് പറഞ്ഞ ഉടനെ ആളുകൾ വിശ്വസിക്കത്തില്ല. ചോദ്യങ്ങൾ ചോദിക്കും, ചോദ്യങ്ങൾ ചോദിക്കണമല്ലോ, എന്നാലേ കാര്യങ്ങൾ ക്ലിയർ ആകത്തുള്ളൂ. അല്ലാതെ നീയൊക്കെ കാണിക്കുന്ന എല്ലാ മണ്ടത്തരങ്ങളും വിശ്വസിക്കാൻ നിന്റെ വീട്ടിൽ നിന്ന് വല്ലവരും കൊണ്ടുവരേണ്ടി വരും, നമ്മളെ കിട്ടൂല. അപ്പൊ എന്താണെങ്കിലും ബാക്കി കാണാം.
പിന്നെ അവർ റൂമിൽ കയറി എന്തിനു വീഡിയോ എടുത്തു എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ്. അത് ആദ്യം പറഞ്ഞു തന്നെ പോകാം. ഭാര്യനെ അടിച്ച നിലത്തിട്ട്, ഗർഭിണിയായിട്ടുള്ള പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ നിലത്ത് വീണ് വയ്യാണ്ടായി. അവര് സ്വന്തം ഭാര്യയെ സേഫ് ആക്കി റൂമിൽ കയറ്റി വെക്കുക. കാരണം ഇറങ്ങി പോകുമ്പോൾ പിന്നെ അവര് ആക്രമിച്ചേക്കാം. ഞാൻ നേരിട്ട് സാക്ഷിയാണ്.
അതെ.
ഇവര് ഞാൻ എന്റെ മനസ്സിൽ വിചാരിക്കും എന്റെ അമ്മ അപ്പനൊന്നും അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ആ വിശ്വാസത്തിലാണ് അവളെ അങ്ങോട്ട് കൊണ്ടുപോയത്, പിന്നെയും പിന്നെയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർ ചെയ്യും, കൊല്ലുന്ന ഒരു അവസ്ഥ വരെ അവർ എത്തിക്കും, കൊല്ലും. എന്നിട്ട് അതൊരു ആക്സിഡന്റിൽ ഡെത്ത് ആക്കി മാറ്റും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ അവർക്ക് മനസ്സിലായി. ഇനി പുറത്തോട്ട്
ഓഹ് എടാ, ഇവനൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ വലിയ ഉയരങ്ങളിലെത്തും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഈ മൃദുലയുടെയും പ്രവീണിന്റെയും കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവരുടെ പഴയ വീഡിയോ ക്ലിപ്പ് എടുത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അതാ പണ്ട് അമ്മയുമായിട്ടൊക്കെ പ്രശ്നം ഉണ്ടായതൊക്കെ. ആ പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. മര്യാദയ്ക്ക് താമസിക്കുന്ന അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് രാത്രി പോയേക്കുവാ കെട്ടിയോനും കെട്ടിയോളും കൂടി. എന്നിട്ട് അവിടെ വെച്ചിട്ട് സംസാര വിഷയം ഉണ്ടായി, ഉന്തും തള്ളും ഉണ്ടായി. ഇവള് മറിഞ്ഞു വീണതാണോ അത് അഭിനയിച്ചതാണോ എന്ന് അറിയത്തില്ല. ഇവള് അഴവിയാണ്. ഉടനെ പറഞ്ഞു അമ്മായിയമ്മ എടുത്ത് ഇടിച്ചു, അമ്മായിയമ്മ എടുത്ത് ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ വിഷ്വൽസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവസാനം ആ അമ്മായിയമ്മയുടെ എക്സ്പ്ലനേഷൻ കേട്ടപ്പോഴാണ് മനസ്സിലായത് ഇവര് ലോകം ഉടായിപ്പാണെന്ന്. എടാ എടേ, നാണം ഉണ്ടോടി സ്വന്തം അമ്മയെ കുറിച്ചൊക്കെ എന്തൊക്കെ വന്നാലും കുടുംബത്തിൽ തീർക്കേണ്ട പ്രശ്നങ്ങൾ 2 കൊല്ലമായി പിന്നെ ഇങ്ങനെ ഇട്ട് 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 നാണമില്ലാത്ത ജന്മങ്ങൾ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും അതിന്റെ ഇടയ്ക്ക് കൊണ്ട് കുത്തി മാർക്കറ്റ് ചെയ്യുന്ന അവരുടെ പ്രശ്നങ്ങൾ സമ്മതിക്കണം. എന്താണെങ്കിലും ബാക്കിയും കൂടെ കാണാം.
ഒരു 99% ഏറ്റവും സഫറിങ്ങിലൂടെ പോകുന്ന ഗേൾസ് കല്യാണത്തിന് ശേഷം പോകുന്നതാണ്. അതായത് സ്വന്തം മോളെ പോലെ കാണാതെ വേറൊരു വീട്ടിൽ നിന്ന് കയറി വന്നവളായിട്ട് കാണുന്ന ഒരു കൂട്ടം ആളുകളാണ് 99%. അതിനകത്ത് 1% ആളുകൾ നല്ല ആൾക്കാരുണ്ട്, നല്ല അമ്മായിയമ്മയും നല്ല മരുമോളുണ്ട്. ഇന്നൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, നിങ്ങൾക്ക് മരുമോളെ സ്വന്തം അമ്മയായിട്ട് നോക്കുന്ന എത്ര അമ്മമാരുണ്ടെന്ന് കമന്റ് ചെയ്യാൻ പറ്റും. അതിൽ 99% എന്നെ ഏറ്റവും ഇതായിട്ട് നോക്കുന്ന എന്നാണ്. അതിന് കുറേ കമന്റ്സ്, നല്ല കമന്റ്സ് ഉണ്ട്. എന്നെ സ്വന്തം അമ്മയായിട്ട് നോക്കുന്ന, എനിക്ക് അതുപോലെ തന്നെ തിരിച്ച് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ ഉള്ള കണ്ടു. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ്.
ഡാ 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 ഉടുപ്പില്ലാത്തവനെ, എടാ നാണമില്ലാത്തവനെ, നീ എവിടെയും ഉറച്ചു നിൽക്കടാ. പറയുന്ന കാര്യത്തിന് സ്ഥിരത വേണോടാ മനുഷ്യന്മാരായി കഴിഞ്ഞാ. ഇവൻ ആദ്യം എന്തുവാ പറഞ്ഞത്? നമ്മുടെ നാട്ടില് 99% അമ്മായിമ്മമാരും മരുമക്കളെ കാണുന്നത് വേറൊരു വീട്ടിൽ നിന്ന് വലിഞ്ഞു കയറി വന്ന ഒരാളായിട്ടാണ്. ബാക്കി 1% അമ്മായിമ്മമാര് മരുമക്കളെ സ്വന്തം മക്കളായിട്ട് കാണുന്നത്. ബാക്കി എല്ലാ അമ്മായിമ്മമാരും അങ്ങനാണെന്ന് പറഞ്ഞവൻ അടുത്ത സെക്കൻഡ് എന്തുവാ പറഞ്ഞത്? ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മരുമക്കളെ മക്കളായിട്ട് കാണുന്ന എത്ര അമ്മായിമ്മമാരുണ്ട്. അതിന്റെ അടി വന്ന കമന്റ് 99% ആൾക്കാരും കമന്റ് ചെയ്തേക്കുന്നത് എന്റെ അമ്മായിയമ്മ എന്നെ മകളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്റെ മരുമോളെ മകളായിട്ടാണ് കാണുന്നതെന്ന്. 1% ആൾക്കാർ മാത്രമേ ഉള്ളൂ മോശമെന്ന്. എടാ സ്ഥിരതയില്ലാത്തവനെ ആപ്പനെയൊക്കെ എന്തുവാ ചെയ്യേണ്ടത്? നമുക്കൂടെ വട്ടുപിടിക്കും. ബാക്കി കാണാം അങ്ങോട്ട്.
എന്താണ് കാര്യം എന്ന് പറയാം. അതായത് നമ്മൾ ഇന്നലെ ആ വീഡിയോയ്ക്കകത്ത് ഒരു പോർഷനിൽ ഇടയ്ക്ക് എവിടെയാണ് പറഞ്ഞത്, കിങ്ങിണിമോൾ ജനിച്ച സമയത്ത് പാല് കൊടുത്തത്, അത് പാല് കൊടുക്കുന്നത് അത്രയും നല്ലൊരു കാര്യമാണ്. അത് വിളിച്ചു പറയുന്നതും മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തന്നെ വിശ്വസിക്കുന്ന രണ്ടുപേരാണ് ഞങ്ങൾ. കൊടുത്തിട്ട് അത് വിളിച്ചു പറയേണ്ട കാര്യമില്ല. മുലപ്പാല് അത്രയും പവിത്രമായിട്ടുള്ള ഒന്നാണ്. ആ ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ ഫുള്ള് ആ അവസാനം വരെ ആ കുഞ്ഞിന്റെ ഹെൽത്തിന് കാര്യങ്ങൾ വായിക്കുന്നത് മുലപ്പാലിൽ നിന്നാണ് എല്ലാം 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 കിട്ടുന്നത്. അതായത് ആ അമ്മയുടെ മാതൃത്വം തൊട്ട് എല്ലാ കാര്യങ്ങളും ആ കുഞ്ഞിന് കിട്ടുന്നത് ആ ഒരു സമയം തൊട്ടാണ്.
മനുഷ്യന്റെ മൊത്തം ജീവിതവും നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത് ആ അമ്മയിൽ നിന്ന് കിട്ടുന്ന മുലപ്പാലിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഓ, ഇതാണോടാ നിന്റെയൊക്കെ unmasking? മുലപ്പാൽ കൊടുത്ത കാര്യമാണോ നിന്റെയൊക്കെ unmasking? പണ്ടെങ്ങാണ്ടോ ഇവന്റെ പെങ്ങള് ഇവന്റെ കൊച്ചിന് ബ്രസ്റ്റ് ഫീഡ് എങ്ങാണ്ടാ ചെയ്തു, അതെങ്ങാണ്ടാ അവര് പറഞ്ഞു. അത് പണ്ടെങ്ങാണ്ട് നടന്ന കാര്യമാ. ഇവ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നു. എടാ ഇവനൊക്കെ ഉളുപ്പില്ലാത്തവനാണല്ലോടാ ഇവനൊക്കെ. ഇവന്റെ പറയാൻ സത്യം പറഞ്ഞാ ഒരുപാട് തെറികളുണ്ട്, ഒരുപാട് വാക്കുകളുണ്ട്, പക്ഷെ അതൊന്നും ഇവന് തികയത്തില്ല. എന്തോ പറയാനാണോ ഇതിനോടൊക്കെ?
എപ്പോഴും അവരനുഭവിക്കുന്നത് നമ്മൾ ഉണ്ടാക്കിയതിന്റെ ഒരു പങ്ക് തന്നെയാണ്.
അതെ,
ഇന്നും weareinlove 2.0 എന്നാണ് അവർ ചാനലിൽ നെയിം എന്താ മാറ്റാത്തെ? എന്റെ ചാനൽ weareinlove എന്ന് അടിച്ചാൽ അവരുടെ ചാനൽ വരും.
ആദ്യം വരത്തുള്ളൂ വ്യൂ.
അതുകൊണ്ട് മാത്രം അവർ ഇന്നും ആ weareinlove എന്റെ ലെവലിൽ തന്നെ ഇന്നും അവരങ്ങനെ തന്നെ ഇട്ടേക്കുന്നു. ധൈര്യം കൊണ്ട് അവർ ചാനൽ മാറ്റട്ടെ, അല്ലെങ്കിൽ അവരുടെ ചാനലിൽ സ്വന്തം ചാനലിൽ വന്ന് വീഡിയോ ഇടാനായിട്ട് ധൈര്യപ്പെടട്ടെ.
അതെ,
എന്തുകൊണ്ട് ഒരാൾ സൈലന്റ് ആവും? ഒന്നെങ്കിൽ ഒരാൾ സൈലന്റ് ആവുന്നത് ശരി, ഒരാളുടെ ഭാഗത്ത് ശരി ഉണ്ടെങ്കിൽ അവരെന്തേലും പറഞ്ഞിട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് കുറെ പേര് സൈലന്റ് ആവും.
ഇത് മിണ്ടായിരുന്നു.
പക്ഷേ ഇത്രയും അലിഗേഷൻസ് ഒരാൾ ഇപ്പുറത്തിരുന്ന് പറയുമ്പോൾ ഒരാൾ സൈലന്റ് ആവണമെങ്കിൽ അയാളുടെ ഭാഗത്ത് അത്രയും തെറ്റുകളുണ്ട്, ഒന്നും തിരിച്ച് സംസാരിക്കാൻ ഇല്ല. അവിടെ ഉള്ള ഒരു മാർഗം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്ന് മിണ്ടാതിരുന്നിട്ട് നല്ലതാകാം. അതാകുമ്പോ എല്ലാവരും പറയും അവരൊന്നും പറയുന്നില്ലല്ലോ, പിന്നെ ഇവൻ എന്തിനാ ഇങ്ങനെ കിടന്ന് പറയുന്നത്? ഒരു ബുദ്ധിയാണ്, ഒരു കുരുട്ട് ബുദ്ധി.
എടാ നാണമില്ലാത്തവനെ, എടാ നിന്നെ നിന്റെ പെണ്ണും പിള്ളേയും വെച്ച് നോക്കുമ്പോ നിന്റെ അമ്മയ്ക്കും നിന്റെ പെങ്ങൾക്കും കുറച്ചെങ്കിലും അഭിമാനം, കുറച്ചെങ്കിലും നാണവും മാനവും കാണും. അതുകൊണ്ടാണ് ഈ തീട്ട കേസ് വീണ്ടും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവര് മിണ്ടാതിരിക്കുന്നത്. കാര്യം അവര് നാറുവാണല്ലോ, അതുകൊണ്ടായിരിക്കും അവര് മിണ്ടാതിരിക്കുന്നത്. കണ്ട പട്ടികൾ കൊരയ്ക്കട്ടെ, നമുക്കെന്താ, നമുക്ക് തിരിച്ച് കൊരയ്ക്കാൻ പറ്റുമോ? ആ ഒരു മെന്റാലിറ്റിയിലാണ് അവര് മിണ്ടാതിരിക്കുന്നത്. എടാ നിന്റെയൊക്കെ കൂടെ പിടിച്ചു നിൽക്കണമെങ്കിലുണ്ടല്ലോ ഈ എരുമയുടെ തൊലി പോരാ, അമ്മാതിരി തൊലിക്കെട്ടി വേണം. അതാ വീട്ടുകാർക്കില്ല. അതുകൊണ്ടാണ് അവരൊന്നും മിണ്ടാതിരിക്കുന്നത്. അല്ല നീയൊക്കെ വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങൾ ഇപ്പോഴും വന്ന് ഛർദ്ദിച്ചോണ്ടിരിക്കുക. അതൊക്കെ കോരിയെടുക്കാൻ ആർക്കാണ് നേരം? നീയൊക്കെ തന്നെ കോരി തിന്നെ അല്ലേ? ഇപ്പൊ ഞങ്ങളെന്താ പറയാനാ? അയ്യോ, ഇവനെയൊക്കെ ഈ യൂട്യൂബ് ഇത് ബാൻ ചെയ്യാൻ വല്ല വഴിയുണ്ടായിരുന്നു, ബാൻ ചെയ്ത് വിട്ടേക്കായിരുന്നു. ഇവന്റെയൊക്കെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇമാതിരി കോപ്രായങ്ങളും വിവരക്കേടുകളും കാണിച്ച് സ്വന്തം വീട്ടുകാരെ കുറിച്ച് എത്ര നാളുകളായിട്ടാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്. ഇപ്പം യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു കുടുംബശ്രീ ആയിട്ട് മാറിയേക്കുക. പോട്ടെ, ഇവന്റെയൊക്കെ വീഡിയോ എടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ കുറ്റമായിട്ട് തന്നെയാണ് പറയുന്നത്, കുഴപ്പമില്ല. പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല് കുടുംബത്തിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക, അത് യൂട്യൂബിലൊക്കെ ഇരുന്നിട്ട്. അതെന്താ എന്ത് നാറിയ പരിപാടിയാ ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു ഗതികേട്. ഇങ്ങനൊക്കെ കാശുണ്ടാക്കി ആ കാശും കൊണ്ട് ജീവിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കണം. ഇനി ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, കണ്ട ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇങ്ങനെ unmasking unmasking, അതൊരു ട്രെൻഡ് ആയിട്ട് സീരിയസ് ആയിട്ട് അങ്ങ് ഇറക്കിയേക്ക് ആശ. എടാ കേട്ടിട്ടുള്ളൂ സ്വന്തം തള്ളയും തന്തയും വിറ്റ മോനെന്ന്. നീ തന്നെ മരുമോളും കൊള്ളാം. അപ്പൊ ഇതിൽ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് പറയുക. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ വരാം. ബൈ.